Good evening friends, welcome back to YouTube channel Cascade of Maths. So ഞാനിന്ന് വന്നേക്കുന്നത് മറ്റൊരു പുതിയ പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിലാണ് 1000 സ്വർണ്ണ നാണയങ്ങൾ. സോ നമുക്ക് ഇന്നത്തെ ഈ പസിലിൽ എന്താണ് ഈ 1000 സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. 1000 സ്വർണ്ണ നാണയങ്ങൾ. ധനികനായ ദാനശീലൻ 1000 സ്വർണ്ണ നാണയങ്ങൾ പാവപ്പെട്ട കുറച്ചു പേർക്ക് ദാനം നൽകാൻ തീരുമാനിച്ചു. ദാനശീലൻ തന്റെ ജോലിക്കാരനെ വിളിച്ച് ഈ സ്വർണ്ണ നാണയങ്ങളെ കിഴികളിലാക്കി വെക്കാൻ പറഞ്ഞു. ഒറ്റ കിഴിയും തുറക്കാതെ 1 മുതൽ 1000 വരെയുള്ള തുകകൾ ഏത് തുകയും എടുക്കാൻ കഴിയുന്ന തരത്തിൽ കിഴികളാക്കി വെക്കണം. കൂടാതെ ഓരോ കിഴിക്കുമീതെയും അതിലടങ്ങിയ സ്വർണ്ണ നാണയങ്ങളുടെ എണ്ണം എഴുതി വെക്കുകയും വേണം എന്ന് ദാനശീലൻ നിബന്ധനയും വെച്ചു. എങ്കിൽ കൂട്ടുകാരെ, ജോലിക്കാരൻ എങ്ങനെയാകും ആ കിഴികൾ ക്രമീകരിച്ചിട്ടുണ്ടാകുക? ഏറ്റവും കുറഞ്ഞത് എത്ര കിഴികൾ ഉണ്ടാകും? ഇതാണ് നമ്മുടെ ഇന്നത്തെ പസിൽ. എന്താണ് പസിൽ? 1000 സ്വർണ്ണ നാണയങ്ങൾ. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കിയാലോ. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ഒരു ധനികനായ ഒരു ആളുണ്ടല്ലേ, അയാളുടെ പേര് ദാനശീലൻ. അയാളുടെ എന്ത് ചെയ്തു? കുറച്ച് പാവപ്പെട്ട പേർക്ക് 1000 സ്വർണ്ണ നാണയങ്ങൾ എന്ത് ചെയ്തു? വീതം വെക്കാൻ തീരുമാനിച്ചു. അയാൾ തന്റെ ജോലിക്കാരനോട് എന്താ പറഞ്ഞത്? ഈ സ്വർണ്ണ നാണയങ്ങളെ 1 മുതൽ 1000 വരെയുള്ള തുകകളാക്കി എന്ത് ചെയ്യുക? സ്പ്ലിറ്റ് ചെയ്തിട്ട് കിഴി കെട്ടി വെക്കണം. കിഴിയുടെ മുകളിൽ എന്ത് ചെയ്യുക? എന്താണ് ചെയ്യേണ്ടത്? ആ കിഴിക്കുള്ളിൽ എത്ര തുകയുണ്ടോ അത് ആ കിഴിയുടെ മുകളിൽ എഴുതിയും വെക്കണമെന്ന് ദാനശീലൻ തന്റെ ജോലിക്കാരനോട് പറഞ്ഞു. ജോലിക്കാരൻ അതനുസരിച്ച് കിഴിയൊക്കെ കെട്ടി വെക്കുകയും ചെയ്തു. നമുക്കിനി അതെങ്ങനെയാണ് ആ എന്താണ് ജോലിക്കാരൻ കിഴി കെട്ടിയതെന്ന് നോക്കിയാലോ. അപ്പൊ എങ്ങനെയാണ് ഈ 1000 രൂപേനെയാണ് കുറേ പാവപ്പെട്ടവർക്ക് വേണ്ടി ദാനശീലൻ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ 1000 സ്വർണ്ണ നാണയങ്ങളെ സ്പ്ലിറ്റ് ചെയ്ത് കിഴികളിലാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇനി ഞാനിപ്പോൾ എന്ത് ചെയ്തു? ഈ 1000 സ്വർണ്ണ നാണയങ്ങളിൽ ഒരു കിഴി, ആദ്യത്തെ കിഴി, ഇതാണ് എന്റെ കിഴി. ഞാനൊരു ആദ്യത്തെ കിഴി കെട്ടി. ആദ്യത്തെ കിഴി കെട്ടിയിട്ട് അതിൽ ഒരു സ്വർണ്ണ ഒന്നെന്ന് എഴുതി, ഒന്നെന്ന് എഴുതി. അതിനർത്ഥം അതിനകത്ത് ഒരു സ്വർണ്ണ നാണയമാണ് ഉള്ളത്. ആ ഒരു കിഴി ഉണ്ടെങ്കിൽ എനിക്ക് എത്ര സ്വർണ്ണ നാണയം കൊടുക്കാം? ഒരു സ്വർണ്ണ നാണയമല്ലേ കൊടുക്കാൻ പറ്റൂ. ഇനി ഞാൻ എന്ത് ചെയ്തു? എനിക്കിനി ഒന്ന് കൊടുത്തു, ഒരു സ്വർണ്ണ നാണയം കൊടുത്തു. ഇനി 2 സ്വർണ്ണ നാണയം കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ ഒന്നിന്റെ 2 കിഴി കൊടുക്കണം, അല്ലെങ്കിൽ രണ്ടിന്റെ ഒരൊറ്റ കിഴി കൊടുക്കണം. നമ്മൾ ഒരിക്കൽ കെട്ടിയ തുകയുള്ള കിഴി പിന്നെയും ആവർത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഒന്നിന്റെ കിഴി നമ്മൾ കെട്ടിയ സ്ഥിതിക്ക് ഇനി രണ്ടിന്റെ കിഴി കെട്ടാം. ഓക്കെ, ദേ ഇത് എന്റെ രണ്ടിന്റെ കിഴിയാണ്. ഇതാണ് എന്റെ കിഴി. ഒരു വലിയ ഭംഗിയൊന്നുമില്ല എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് രണ്ടിന്റെ കിഴി. അപ്പോൾ ഈ രണ്ടിന്റെ കിഴി എന്താണ് കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം? 2 കൊടുക്കാം. എത്ര കൊടുക്കാം? 2 കൊടുക്കാം അല്ലേ?
2 കൊടുക്കാം. ഇനി നിങ്ങൾ നോക്കിക്കേ, ഈ ഒന്നിൻ്റെ കിഴിയും രണ്ടിൻ്റെ കിഴിയും ഉണ്ടെങ്കിൽ എനിക്ക് എത്ര സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം? അപ്പം ഞാൻ ഒരുമിച്ചൊരു വലിയ കിഴിയാക്കി. ഇവ രണ്ടുപേരും കൂടെ ഒരുമിച്ച ഒന്നിൻ്റെ കിഴിയും രണ്ടിൻ്റെ കിഴിയും കൂടെ കൂട്ടിയാൽ എനിക്ക് എത്ര സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും? ഒരു സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും, 2 സ്വർണ്ണ നാണയവും കൊടുക്കാൻ പറ്റും. ഒരു കിഴിയും 2 കിഴിയും ചേർത്ത് 3 സ്വർണ്ണ നാണയവും കൊടുക്കാൻ പറ്റും. ദേ ഇതിനും ഇരിക്കട്ടെ ഒരു കെട്ട്, മൊയൽ പോലെ ഉണ്ടല്ലേ. അപ്പൊ എന്താണ്, ഒന്നിന്റെ കിഴിയും രണ്ടിന്റെ കിഴിയും ഉണ്ടെങ്കിൽ ഒന്നിന്റെ ഒരു സ്വർണ്ണ നാണയം കൊടുക്കാം, 2 സ്വർണ്ണ നാണയങ്ങളും കൊടുക്കാം. ഈ ഒന്നിന്റെ കിഴിയും രണ്ടിന്റെ കിഴിയും കൂടെ ചേർത്ത് 3 സ്വർണ്ണ നാണയവും എനിക്ക് കൊടുക്കാം. അപ്പൊ ഇനി ഞാൻ മൂന്നെണ്ണം കൊടുക്കാനുള്ള കിഴി കെട്ടണോ? വേണ്ട, കാര്യം മൂന്നെണ്ണം ഇവർ രണ്ടുപേരും ചേർത്ത് നമുക്ക് കൊടുക്കാം. ഞാൻ അടുത്ത കിഴി എടുക്കാൻ പോകുന്നത് 4ന്റെ കിഴിയാണ്. ഞാൻ ദേ 4ന്റെ കിഴി എടുത്തു. ഓക്കെ, 3ന്റെ നമുക്ക് വേണ്ട കാര്യം 1ഉം 2ഉം ചേർത്താൽ 3 സ്വർണ്ണ നാണയം. അടുത്ത എനിക്ക് 4 സ്വർണ്ണ നാണയം കൊടുക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? 4ന്റെ കിഴി എടുത്തു. ഓക്കെ, എത്ര എടുത്തു? 4ന്റെ കിഴി എടുത്തു. 4ന്റെ കിഴി എടുത്തപ്പോ എനിക്ക് എന്ത് ചെയ്യാം? 4 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ പറ്റും. 4ന്റെ കിഴി എടുത്താൽ എനിക്ക് 4ന്റെ സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ പറ്റും അല്ലേ? പക്ഷേ ഇപ്പോൾ എന്തായി? ഒന്നിന്റെ ഒരു സ്വർണ്ണ നാണയമുള്ള കിഴികളായി, 2 സ്വർണ്ണ നാണയമുള്ള കിഴികളായി, 4 സ്വർണ്ണ നാണയമുള്ള കിഴികളുമായി. ഇനി ഇവർ 3 പേരും കൂടെ ചേർന്നാൽ എനിക്ക് എത്ര സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ പറ്റും? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. 1ഉം 2ഉം ചേർന്നപ്പോൾ ഒരു സ്വർണ്ണ നാണയം, 2 സ്വർണ്ണ നാണയം, 3 സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റി. ഇനി 4 സ്വർണ്ണ നാണയത്തിന്റെ കിഴി കൂടി ചേർന്നാൽ എനിക്ക് എത്ര പേരെ കൊടുക്കാൻ പറ്റും? 4 സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും അല്ലേ? പിന്നെ ഈ 4ന്റെ കിഴിയും 1ന്റെ കിഴിയും ചേർത്ത് 5ന്റെ സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും. 4ന്റെ കിഴിയും 2ന്റെ കിഴിയും ചേർത്ത് 6ന്റെ സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും. 6 സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും. ഇനി 4ന്റെ കിഴിയും 2ന്റെ കിഴിയും 1ന്റെ കിഴിയും ചേർത്ത് 7 സ്വർണ്ണ നാണയവും എന്ത് ചെയ്യാം? എനിക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ എന്താണ്? 1, 2, 4 എന്നീ നാണയങ്ങളുടെ കിഴികളുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? 1, 2, 3, 4, 5, 6, 7 സ്വർണ്ണ നാണയം വരെ കൊടുക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി 7 വരെ നമുക്ക് 7 സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും. ഇനി അപ്പൊ എനിക്കിനി 7ന്റെ കിഴി ഉണ്ടാക്കണോ, 5ന്റെ കിഴി ഉണ്ടാക്കണോ? വേണ്ട, കാര്യം ഇവര് വെച്ച് തന്നെ നമുക്ക് 5 സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും. അതുപോലെ 6നും കിഴി കെട്ടണ്ട, 7നും കിഴി കെട്ടണ്ട. ഇനി അടുത്ത കിഴി നമ്മൾ കെട്ടാൻ പോകുന്നത് 8നാണ്. ആർക്കാണ്? 8നാണ്. ഓക്കെ, അപ്പൊ നോക്കിക്കോ, ദേ 8ന്റെ കിഴി ഞാൻ കെട്ടാൻ പോവാ.
ഇതാണ് എൻ്റെ 8ൻ്റെ കിഴി. 8ൻ്റെ കിഴി കെട്ടിക്കഴിഞ്ഞാൽ, 8ൻ്റെ കിഴി കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് 8 സ്വർണ്ണ നാണയങ്ങൾ ഒരുമിച്ച് കൊടുക്കാമല്ലോ. 8 സ്വർണ്ണ നാണയങ്ങൾ ഒരുമിച്ച് കൊടുക്കാം. അപ്പോൾ 1, 2, 4, 8 കിഴികൾ ഒരുമിച്ചാൽ, ഇപ്പോൾ നേരത്തെ 4 വരെയുള്ള കിഴികളാണ്, ഇനിയിപ്പോൾ ഈ 8 കിഴിയും കൂടെ അവരുടെ കൂടെ ചേർന്നാൽ എനിക്ക് എത്ര സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ പറ്റും ഒന്ന് പറഞ്ഞേ. 8 സ്വർണ്ണ നാണയം കൊടുക്കാം അല്ലേ? പിന്നെ 8ൻ്റെ കിഴിയും 1ൻ്റെ കിഴിയും കൂടെ ചേർത്ത് 9 സ്വർണ്ണ നാണയം കൊടുക്കാം. 8ൻ്റെ കിഴിയും 2ൻ്റെ കിഴിയും ചേർത്ത് 10 സ്വർണ്ണ നാണയം കൊടുക്കാം. ഇനി 8ൻ്റെ കിഴിയും 2ൻ്റെ കിഴിയും 8ൻ്റെ കിഴിയും 2ൻ്റെ കിഴിയും 1ൻ്റെ കിഴിയും ചേർത്ത് 11 സ്വർണ്ണ നാണയം കൊടുക്കാം. പിന്നെ ആരുടെ കൊടുക്കാം? 8ൻ്റെ കിഴിയും പിന്നെന്താണ് 1ൻ്റെ കിഴി, 1ൻ്റെ കിഴിയും 4ൻ്റെ കിഴിയും ചേർത്ത് 8ൻ്റെ കിഴിയും 4ൻ്റെ കിഴിയും ചേർത്ത് 12 സ്വർണ്ണ നാണയം കൊടുക്കാം. 8ൻ്റെ കിഴിയും 4ൻ്റെ കിഴിയും 1ൻ്റെ കിഴിയും ചേർത്ത് 13 സ്വർണ്ണ നാണയവും കൊടുക്കാം. അതുപോലെ എന്താണ് 8ഉം 4ഉം 2ഉം ചേർന്നാൽ 14ആയി. 8ഉം 4ഉം 2ഉം 1ഉം ചേർന്നാൽ 15ആയി. അപ്പോൾ 1, 2, 4, 8 കിഴികളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? 15 വരെയുള്ള സ്വർണ്ണ നാണയം നമുക്ക് കൊടുക്കാൻ പറ്റും. എത്ര വരെയുള്ള സ്വർണ്ണ നാണയം കൊടുക്കാൻ പറ്റും? 15 വരെയുള്ളത്. അപ്പൊ 15 വരെയുള്ളതാണെങ്കിൽ എനിക്കിനി 8 കഴിഞ്ഞാൽ 9 തൊട്ട് 15 വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾക്ക് കിഴി കെട്ടേണ്ട ആവശ്യമില്ല അല്ലേ? ഇനി അടുത്തത് ആർക്കായിരിക്കും എനിക്ക് കിഴി കെട്ടേണ്ടത്? ഞാൻ 16-നാണ് അടുത്ത കിഴി കെട്ടാൻ പോകുന്നത്. 16-ന് കിഴി കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം? 16 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം. 16 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം. ഇനി ഈ 16ഉം കൂടെ മുകളിലത്തെ 4 കിഴികളുടെ കൂടെ ചേർത്താൽ എനിക്ക് എത്ര സ്വർണ്ണ നാണയങ്ങൾ വീതം കൊടുക്കാൻ പറ്റും? ഒന്ന് പറഞ്ഞേ. 16 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം. പിന്നെ 16ഉം 1ഉം 17 സ്വർണ്ണ നാണയം കൊടുക്കാം. 16ഉം 2ഉം 18 സ്വർണ്ണ നാണയം കൊടുക്കാം. പിന്നെ 16ഉം 1ഉം 2ഉം 19 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം. 16ഉം 4ഉം 20 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം. 16ഉം 4ഉം 1ഉം 21 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം. 14ഉം 4ഉം പിന്നെന്താണ് 16ഉം 4ഉം 2ഉം 22 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാം. 22ആയി. ഇനി നോക്കിക്കേ, എന്താണ് 16ഉം 4ഉം 2ഉം 1ഉം ചേരുമ്പോൾ 23 ആകും. ഓക്കെ, ഇനി 16ഉം 8ഉം ചേരുമ്പോൾ 24ആവും. 16-ന്റെയും 8-ന്റെയും കിഴികൾ ചേരുമ്പോൾ 24 സ്വർണ്ണ നാണയങ്ങളാവും. ഇതുപോലെ 16ഉം 8ഉം 1ഉം ചേരുമ്പോൾ 25ആകും. 16ഉം 8ഉം 2ഉം ചേരുമ്പോൾ 26ആവും. 16ഉം 8ഉം 2ഉം 1ഉം കിഴി 2ഉം എന്താണ് 1ഉം കിഴികൾ ചേരുമ്പോൾ 27ആവും. ഇനി ഏതാണ്? 16ഉം 8ഉം 4ഉം ചേരുമ്പോൾ 28 കിഴികളാവും. 16ഉം 8ഉം 4ഉം 1ഉം ചേരുമ്പോൾ 29 കിഴികളാവും. 16ഉം 8ഉം 4ഉം 2ഉം ചേരുമ്പോൾ 30 കിഴികളും 16ഉം 8ഉം 4ഉം 2ഉം 1ഉം ചേരുമ്പോൾ 31 കിഴികളുമാവും. അപ്പോൾ 16-ന്റെ ഒരു കിഴിയും കൂടെ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാം? 16 തൊട്ട് 31 വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ പറ്റും. ഓക്കെ അല്ലേ? ഇനി അപ്പം നിങ്ങൾ നോക്കിയേ, നമുക്ക് എത്ര കിഴികളാണ് കെട്ടിയത്? നമ്മൾ നോക്കിക്കേ, ഇവിടെ നോക്കി പറഞ്ഞേ. 1-ന്റെ കിഴി കെട്ടി, 2-ന്റെ കിഴി കെട്ടി, 4-ന്റെ കിഴി കെട്ടി, അതുപോലെ 8-ന്റെ കിഴി, 16-ന്റെ കിഴി ആണല്ലോ. ഇങ്ങനെ കിഴി കെട്ടിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ 16 വരെയുള്ള കിഴി കിട്ടപ്പോൾ 1 തൊട്ട് 31 വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ നമുക്ക് വിതരണം ചെയ്യാൻ പറ്റും. ഇനി നോക്കിക്കേ, 31 വരെയായി. ഇനി അടുത്ത കിഴി എന്ന് പറയുന്നത് എന്താണ്? 32-ന്റെ കിഴിയാണ്. ആരുടെ കിഴിയാണ്? 32. 32-ന്റെ കിഴി കെട്ടപ്പോൾ 32 നാണയങ്ങൾ കൊടുക്കാം. ഇനി ഈ 32ഉം കൂടെ ബാക്കിയുള്ള എത്ര 5 കിഴികളുടെ കൂടെ ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടുമെന്നറിയോ? ഈ 32 തൊട്ട് എത്ര വരെ കിട്ടും? 63 വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ പാകത്തിന് നമുക്ക് കിഴികളായി. എത്ര തൊട്ട്? 1, 2, 4, 8, 16, 6, 32 കിഴികളാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 1 തൊട്ട് 63 വരെയുള്ള സ്വർണ്ണ നാണയം കൊടുക്കാം. ഇതുപോലെ 63 വരെ ആയല്ലോ. ഇനി അടുത്ത കിഴികൾ നോക്കി, ഞാനിവിടെ സൈഡിൽ ചെറുതായിട്ട് എഴുതരാം. അടുത്ത കിഴി എന്ന് പറയുന്നത് 63 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിഴി കെട്ടാൻ പോകുന്നത് 64 ആയിരിക്കും. 64-ന്റെ കിഴി. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? ഓരോ കിഴികൾ കെട്ടി കെട്ടി പോകും. ഓക്കെ ആണല്ലോ? ഓക്കെ അല്ലേ? സോ നമ്മളങ്ങനെ എന്ത് ചെയ്തു? 64 വരെയുള്ള കിഴികൾ കെട്ടി. ഇപ്പോൾ നിങ്ങൾ ഈ കിഴി കെട്ടിയത് ഒന്ന് ശ്രദ്ധിച്ച് ഞാൻ ഇനി ഇവിടെ കിഴികൾ മാത്രമായിട്ടൊന്ന് എഴുതി കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ കിഴികൾ മാത്രമായിട്ട് നമ്മൾ ആരുടെയൊക്കെ കിഴിയാണ് കെട്ടിയത്? 1-ന്റെ കിഴി കെട്ടി, 2-ന്റെ കിഴി കെട്ടി, 4-ന്റെ കിഴി കെട്ടി, 8-ന്റെ കിഴി കെട്ടി, 16-ന്റെ കിഴി കെട്ടി, 32-ന്റെ കിഴി കെട്ടി, 64-ന്റെ കിഴിയും കെട്ടി അല്ലേ? ആരുടെ കിഴി കെട്ടി? 64-ന്റെ കിഴിയും കെട്ടി. ഇതുപോലെ നമുക്ക് കിഴികൾ കെട്ടാന്നാ പറഞ്ഞത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പോയി കിഴി കെട്ടിയിരിക്കുന്നതിനൊരു പാറ്റേൺ ഉണ്ട്, ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, എന്നിട്ട് പറഞ്ഞേ. ഇത് രണ്ടിന്റെ എക്സ്പോണൻസ് അല്ലേ നമ്മൾ കെട്ടിയിരിക്കുന്നത്? നോക്ക്, 1 1 കഴിഞ്ഞാൽ 2 റൈസ് ടു 1 എന്താണ്? 2 റൈസ് ടു 0, 2 റൈസ് ടു 0 അല്ലേ 1? ഇപ്പൊ 2 റൈസ് ടു 0, അത് കഴിഞ്ഞാൽ 2 റൈസ് ടു 1. ഇനി 2 റൈസ് ടു 2 നമ്മുടെ 4, അത് കഴിഞ്ഞാൽ 2 റൈസ് ടു 3 8, അതുപോലെ 2 റൈസ് ടു 4 16, ഇത് കഴിഞ്ഞാൽ 2 റൈസ് ടു 5 32, 2 റൈസ് ടു 6 എന്ന് പറയണത് 64. അപ്പൊ കണ്ടോ, നമ്മൾ കിഴി കെട്ടിയിരിക്കുന്നത് രണ്ടിന്റെ എക്സ്പോണൻസ് വെച്ചിട്ടാണല്ലേ? രണ്ടിന്റെ എക്സ്പോണന്റ് ഫോംസിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? കിഴികൾ കെട്ടി പോയിരിക്കുന്നത്. നമുക്ക് എന്ത് വേണം? നിങ്ങൾ ഇനി വെറുതെ കിഴി കെട്ടിപ്പോയിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിലെ ലിമിറ്റ് 1000 രൂപയാണ്. 1000 രൂപയെ നമുക്കുള്ളൂ. അപ്പോൾ ഈ കിഴികളെല്ലാം കെട്ടി ഇവർ തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ 1000 രൂപയെ മൊത്തം വരാവൂ ആണല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 64 വരെ വെച്ചിട്ട് കിഴി കെട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ടോട്ടൽ 1000 സ്വർണ്ണ നാണയങ്ങളാണ് കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ 2 റൈസ് ടു 6-ന്റെ 2 റൈസ് ടു വെച്ചാൽ രണ്ടിന്റെ എക്സ്പോണൻസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു 500 വരും വരെയുള്ള കിഴികൾ കെട്ടി നോക്കാം. അപ്പോൾ 64 കഴിഞ്ഞാൽ അടുത്ത കിഴി ആരായിരിക്കും? 64 കഴിഞ്ഞാൽ അടുത്ത കിഴി 128, 128 കഴിഞ്ഞാലോ 256, 256 കഴിഞ്ഞാൽ 512. അപ്പം നമുക്ക് തൽക്കാലം 512 വരെയുള്ള കിഴികൾ ആക്കി. ഓക്കെ, 512 എന്ന് പറയുമ്പോൾ 2 റൈസ് ടു 6, 2 റൈസ് ടു 7, 2 റൈസ് ടു 8, അത് കഴിഞ്ഞാൽ 2 റൈസ് ടു 9 വരെ അല്ലേ? 2 റൈസ് ടു 0 തൊട്ട് 2 റൈസ് ടു 9 വരെയുള്ള സംഖ്യ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? കിഴി കെട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതൊന്ന് കൂട്ടി നോക്കാം. ടോട്ടൽ 1000 വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കൂട്ടി നോക്കാം. ഓക്കെ, കിഴികളുടെ തുക പുറമെ എഴുതിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? സിമ്പിളായിട്ട് ആഡ് ചെയ്താൽ പോരെ. 1 + 2 + 4 + 8 + 16 + 32 + 64 + 128 പ്ലസ് എന്താണ് 256 പ്ലസ് 512. ഇത്രയും കൂട്ടുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കിയേ. ഇതിപ്പോൾ ടോട്ടൽ കൂട്ടുമ്പോൾ 1023 എന്നാണ് വരുന്നത്. ആൻസർ എത്ര വരും? 1023 അല്ലേ? 1023 വന്നു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു, നമുക്ക് 1023 നാണയങ്ങളുണ്ടോ? ഇല്ല. പകരം എത്രയാണുള്ളത്? 1000 നാണയങ്ങളെ ഉള്ളൂ. എത്ര നാണയങ്ങളാണ് അധികം? 23 നാണയം എന്ന് പറയുന്നത് എന്താണ്?
എക്സ്ട്രാ ആണല്ലേ? എക്സ്ട്രാ ആണ്. അപ്പൊ എന്താണ്, നമുക്കിതുപോലെ ഈ 512 വരെ ഒരു ഫ്ലോയിൽ അങ്ങ് കിഴി കെട്ടി പോവാൻ പറ്റത്തില്ല. 23 നാണയം അധികം വരുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റണം. അതെങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഓക്കെ, ടോട്ടൽ 23 നാണയമല്ലേ അധികം. ഈ 23-നെ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് 4ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പോവാ. അപ്പൊ ഞാൻ എൻ്റെ ഒരു കണക്ക് കൂട്ടലും കാര്യമൊക്കെ വെച്ചിട്ട് ഈ 23-നെ ഉണ്ടല്ലോ, ഈ 23 അധികം വന്ന നാണയങ്ങളെ ഞാൻ എന്ത് ചെയ്തു, 2 3 6 12 സ്പ്ലിറ്റ് ചെയ്തു. 2 3 6 12 സ്പ്ലിറ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, അവസാനത്തെ 4 കിഴികളിൽ നിന്നായിട്ട് ഞാൻ കുറച്ചു. അവസാനത്തെ 4 കിഴി എന്ന് പറയുമ്പോൾ 512-ൻ്റെ കിഴി, 256-ൻ്റെ കിഴി, 128-ൻ്റെ കിഴിയും പിന്നെ 64-ൻ്റെ കിഴിയും. ഇവരാണ് അവസാനത്തെ 4 കിഴികൾ. ഇവരിൽ നിന്ന് ഞാൻ കുറയ്ക്കണം. എങ്ങനെ? 512-ൽ നിന്ന് 12 നാണയങ്ങളും 256-ൽ നിന്ന് 6 നാണയങ്ങളും 128-ൽ നിന്ന് 3 നാണയങ്ങളും 64-ൽ നിന്ന് 2 നാണയങ്ങളും ഞാൻ കുറച്ചു. കുറച്ചപ്പോൾ എൻ്റെ പുതിയ കിഴികളിൽ എത്രയുണ്ട്? 500, അടുത്ത 250, 125, പിന്നെ 62. അപ്പൊ ഇതാണ് എന്ത് 23 എണ്ണം കുറച്ചപ്പോൾ ഉള്ള കിഴികൾ. ഇനി ഇവരെ കൂട്ടി മറ്റേ നമ്മുടെ ബാക്കിയുള്ള കിഴികളിലോട്ടൊന്ന് വെക്കാമല്ലോ. അപ്പൊ ഞാൻ ഒന്നേന്ന് കിഴി കെട്ട് കിഴികൾ അറേഞ്ച് ചെയ്യാണ്. 1, ഒന്നിൻ്റെ കിഴി, രണ്ടിൻ്റെ കിഴി, നാലിൻ്റെ കിഴി, എട്ടിൻ്റെ കിഴി, 16-ൻ്റെ കിഴി, 32-ൻ്റെ കിഴി. ഓക്കെ ആണല്ലോ, 32 വരെ. ഇനി കുറച്ച് കിഴികളാണ് നമ്മളിവിടെ തിരിച്ചു വെക്കാൻ പോകുന്നത്. അപ്പൊ 64-ന് പകരം ഇപ്പൊ എത്രയേ ഉള്ളൂ? 62 കിഴികൾ, 62 നാണയങ്ങളുള്ള കിഴി. ഇനി അടുത്തത് 128-ന് പകരം 125 നാണയങ്ങളുടെ കിഴി. അടുത്തത് 256-ന് പകരം എത്രയാണ്? 250-ൻ്റെ കിഴി. അടുത്ത 512-ന് പകരം 500-ൻ്റെ കിഴിയും. അപ്പൊ ഇനി ഇവരെല്ലാരെയും കൂടെ നിങ്ങളൊന്ന് കൂട്ടിക്കേ. 1 + 2 + 4 + 8 + 16 + 32 + 62 + 125 + 250 + 500 കൂടെ കൂട്ടിയാ നമ്മുടെ എന്താണ് കൃത്യ 1000 നാണയങ്ങൾ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആഡ് ചെയ്ത് നോക്കിക്കോ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അങ്ങനെ നമ്മുടെ കിഴികൾ 1000 രൂപയും കിഴികളാക്കി കെട്ടി. ഇനി എത്ര കിഴികളുണ്ടെന്നൊന്ന് നിങ്ങൾ നോക്കി എണ്ണിയേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ടോട്ടൽ എത്ര കിഴികളുണ്ട്? 10 കിഴികളുണ്ട്. എത്ര കിഴികളുണ്ട്? 10 കിഴികളിലാക്കിയാണ് നമ്മുടെ ജോലിക്കാരൻ എന്ത് ചെയ്യും? 1000 രൂപേനെ 1000 സ്വർണ്ണ നാണയങ്ങളെ ഡിവൈഡ് ചെയ്തത്. ഓക്കെ, സോ 10 കിഴി. ഈ 10 കിഴി എന്ന് പറയുന്നത് ഈ 1000 സ്വർണ്ണ നാണയങ്ങളെ മിനിമം ആയിട്ട് നമുക്ക് കെട്ടാൻ പറ്റുന്നതാണ്. ഏറ്റവും കുറഞ്ഞ കിഴികളുടെ എണ്ണമാണ് ഈ 10 എന്ന് പറയുന്നത്. നമ്മൾ വേറെ രീതിക്ക് അറേഞ്ച് ചെയ്താൽ 10-ൽ കൂടുതലായിട്ട് കിഴി കെട്ടാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ഈ അധികം വന്ന 23-നെ 4ആയിട്ട് സ്പ്ലിറ്റ് ചെയ്താണ് കുറച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഞാൻ 4ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തതിനെ നിങ്ങൾക്ക് 3ആയിട്ടും ഇതിനെ എന്ത് ചെയ്യാം? 23-നെ 3ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തും ഈ കിഴികളിൽ നിന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അവസാനത്തിൽ നിന്നും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് 3ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് എവിടെ നിന്ന് എങ്ങനെ ലാസ്റ്റിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങളത് നിങ്ങളുടെ യുക്തിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 10 കിഴികളുണ്ടെന്നും കിട്ടി. 1000 സ്വർണ്ണ നാണയങ്ങളെ എങ്ങനെയാണ് കിഴികളാക്കിയതെന്നും അവരെങ്ങനെയാണ് കമ്പൈൻ ചെയ്തതെന്നും നമ്മൾ കണ്ടു അല്ലേ? സോ അപ്പൊ ഈ 10 കിഴികളിൽ നമുക്ക് എങ്ങനെ 1 തൊട്ട് 1000 വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ നമുക്ക് സുഖമായിട്ട് ആ പാവപ്പെട്ടവർക്ക് വീതിക്കാനും പറ്റും അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ 1000 സ്വർണ്ണ നാണയങ്ങൾ എന്ന പസില് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പസിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഓക്കെ, സോ ഇതുപോലുള്ള പസിൽസ് ഞാൻ ഇനിയും ഇടുന്നതായിരിക്കും. ഇതിനു മുമ്പ് ഞാൻ കുറച്ച് ഇതുപോലുള്ള പസിൽസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ എന്ത് ചെയ്യുക, പസിൽ ഇനിയും എന്താണ് ഇപ്പൊ പ്രോത്സാഹനം തരുന്ന പോലെ തന്നെ ഇനിയും ലൈക്കും ഷെയറും കമന്റൊക്കെ തരിക. സോ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.